Hello, welcome back to our channel Kavitha's Vlogs Ammus. അപ്പോൾ കഴിഞ്ഞ മുൻപത്തെ ഒരു വ്ളോഗിലായിട്ട് നമ്മൾ ഗോൾഡൻ പപ്പായൊക്കെ പൊട്ടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു അല്ലേ. അപ്പോൾ അത് പഴുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് കട്ട് ചെയ്യാം, പിന്നെ അതിൻ്റെ ടേസ്റ്റ് എങ്ങനെയാണെന്നൊക്കെ പറയാം കേട്ടോ. അപ്പോൾ ഗോൾഡൻ പപ്പായയുടെ നമ്മൾ പൊട്ടിക്കണ ആ വ്ളോഗൊക്കെ കണ്ടപ്പോൾ കുറച്ചധികം പേര് തന്നെ നമ്മുടെ വാട്സപ്പിലും പിന്നെ ഫേസ്ബുക്കിലൊക്കെ ചോദിച്ചായിരുന്നു കേട്ടോ, ഇതിൻ്റെ തൈ ഉണ്ടോ സീഡുണ്ടോ എന്നൊക്കെ. അപ്പം നിങ്ങളത് കാണുമ്പോൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ അത്ര ഇഷ്ടപ്പെട്ടിട്ടാണല്ലോ ചോദിക്കണത് എല്ലാവരും. അപ്പോൾ എല്ലാവരും ഒരു കമൻറ്റൊക്കെ നമ്മളെ സപ്പോർട്ട് ചെയ്ത് യൂട്യൂബിൽ ഒരു കമൻറ്റും ഒരു ലൈക്കും തന്നാൽ വളരെ ഉപകാരമാണ് കേട്ടോ. നമ്മുടെ കുഞ്ഞൻ പപ്പായ മരത്തുമേ ആകെ 4 പപ്പായയാണ് കേട്ടോ ഉണ്ടായത്. അപ്പം പപ്പായൊക്കെ തരുമെന്ന് ചോദിച്ചിട്ടോ കുറച്ച് പേര്. അപ്പോൾ പപ്പായ അങ്ങനെ ഇപ്പോൾ കുറേ ഇല്ലല്ലോ നമുക്ക് കൊടുക്കാൻ, നമുക്ക് ടേസ്റ്റ് നോക്കാനുള്ളത് ഉണ്ടായിട്ടുള്ളൂ കേട്ടോ. കുറേയൊക്കെ ഉണ്ടാവുകയാണെങ്കിൽ നമ്മളെല്ലാവർക്കും പൊട്ടിച്ച് തരാം. അപ്പോൾ ഇതിൽ കഴിഞ്ഞ പപ്പായ മുറിച്ചപ്പോൾ അതിനകത്ത് സീഡ് ഉണ്ടായിരുന്നില്ല കേട്ടോ. ഇതിൽ അത്യാവശ്യം സീഡ്, നല്ല സീഡ് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് രാവിലെ ഒരു നാലാമത്തെ ദിവസമാണ് കേട്ടോ പൊട്ടിച്ച് വെച്ചിട്ട് പഴുക്കണ. രാവിലെ എണീറ്റ് വന്നപ്പോൾ ഞാൻ നോക്കിയപ്പോൾ ഇങ്ങനെ പ്രസ് ചെയ്യുമ്പോൾ അങ്ങനെ ഇതാവണമെന്നില്ല കേട്ടോ, അങ്ങനെ പ്രസ് ആവണമെന്നും ഉണ്ടായിരുന്നില്ല. ഉച്ചയ്ക്ക് ജസ്റ്റ് ഒന്ന് തൊട്ട് നോക്കിയപ്പോൾ നല്ല നല്ല സോഫ്റ്റ് ആയിരിക്കണു, ഇങ്ങനെ പ്രസ് ആവണുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ ഞങ്ങൾ പള്ളിയിലൊക്കെ പോയി വന്നിട്ട് കട്ട് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ ദേ ഞായറാഴ്ചയായിരുന്നു, പള്ളിയിലൊക്കെ പോയി വന്നത് കട്ട് ചെയ്യാനിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി മധുരമായിരുന്നു കേട്ടോ. ഇതിൻ്റെ ടേസ്റ്റിൻ്റെ കാര്യത്തിൽ എല്ലാവർക്കും സംശയമുള്ളൊരു കാര്യമാണ് ഇത് മധുരം ഉണ്ടോയെന്ന്. നല്ല മധുരം ഉണ്ട് കേട്ടോ. രാവിലെ കുർബാനയ്ക്ക് പോകാൻ പറ്റിയില്ല, അപ്പോൾ ഈവനിങ്ങിലാണ് കേട്ടോ കുർബാനയ്ക്കൊക്കെ പോയി വന്നിട്ട് പപ്പായ കട്ട് ചെയ്യാനിരിക്കുകയാണ്. അങ്ങനെ നമ്മുടെ golden papaya പഴുത്തുണ്ട് കേട്ടോ. നമ്മൾ അന്ന് പൊട്ടിച്ച് വെച്ചായിരുന്നില്ലേ, വ്ളോഗിൽ കണ്ടില്ലേ, പഴുത്തുണ്ട് കേട്ടോ, നല്ല മധുരമുണ്ട്. കഴിച്ചോക്കിയമ്മ, നല്ല മധുരല്ലേ?
ആ കുഴപ്പമില്ല. ഒരു പീസ് മുറിച്ചാൽ
ചേട്ടൊന്നും പറഞ്ഞില്ല.
നല്ല മധുരമുണ്ട്.
അപ്പൊ നമ്മൾ അന്ന് വ്ളോഗിൽ പറഞ്ഞില്ലേ, അതുപോലെ തന്നെ ഇതുമ്മ ഒരു റെഡ് പപ്പായമ്മ ഒരു റെഡ് കളർ ഇങ്ങനെ വരും മഞ്ഞയുടെ ഉള്ളിക്കൂടെ.
തരാം.
അപ്പോഴാണ് ഇതിന്റെ മൂപ്പായി എന്നുള്ള സിഗ്നൽ കേട്ടോ, അല്ലേ ചേട്ടാ? അപ്പൊ പൊട്ടിച്ച് വെച്ച് കഴിഞ്ഞാൽ പഴുക്കുമ്പോ നല്ല മധുരം. പലരും എന്നോട് ചോദിച്ചു golden papaya അല്ലേ ഇതിന് മധുരമൊന്നും ഇല്ലല്ലോ എന്ന്. പക്ഷെ മൂത്തിട്ട് പഴുക്കുമ്പോ ശരിക്കും മൂത്ത് ആ റെഡ് കളർ വരുമ്പോ പൊട്ടിച്ച് വെച്ച് പിന്നെ പഴുപ്പിച്ച് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് കേട്ടോ, നല്ല മധുരമുണ്ട്. നമ്മൾ കഴിക്കുമ്പോൾ പിന്നെ കറക്റ്റ് നിങ്ങളുടെ അടുത്ത് പറയാലോ, അതാണ് കേട്ടോ. നല്ല മധുരമാണ് നമ്മുടെ പപ്പായ. അപ്പോൾ അപ്പം ഞാൻ ഒരു സീഡ് പോലും കളയാണ്ട് എല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി അത് നല്ലപോലെ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി അത് നട്ട് മുളപ്പിച്ചെടുക്കണം. അപ്പോൾ ഇതിൽ നമ്മൾ വിചാരിച്ചത്ര സീഡും കിട്ടി. മറ്റേത് ഒരു 5-10 സീഡൊക്കെയാണ് കേട്ടോ. അപ്പോൾ കൂടി വന്നാൽ ഫസ്റ്റ് പപ്പായയിൽ ഒരു 20 സീഡ് 20 സീഡൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. ആകെ അവിടെ ഇവിടെയും കുറച്ച് സീഡ്. ഇതിൽ നല്ലപോലെ സീഡ് ഉണ്ടായിരുന്നു കേട്ടോ.
നമ്മുടെ വ്ളോഗൊക്കെ കാണുമ്പോഴേ നമ്മുടെ അടുത്തുള്ള ആൾക്കാരൊക്കെ വാട്സപ്പിലും ഫോൺ വിളിച്ചിട്ടൊക്കെ ചോദിക്കണേട്ടാ, പപ്പായയുടെ തൈ ഉണ്ടോ കുരു ഉണ്ടോ എന്നൊക്കെ സീഡ് ഉണ്ടോ എന്നൊക്കെ ചോദിക്കണുണ്ട് കേട്ടാ. അപ്പൊ കൊറേ പേർക്ക് നമ്മളല്ല ചോദിച്ചേട്ടാ, കൊറേ പേർക്ക് നമ്മൾ തൈയൊക്കെ കൊടുത്തുട്ടാ. ഇനി കൊടുക്കണമെങ്കിൽ ദേ ഈ സീഡൊക്കെ മുളപ്പിച്ചിട്ട് വേണം ഇനി കൊടുക്കണം കേട്ടാ. അപ്പൊ എല്ലാവർക്കും തരുന്നുണ്ട്. കൊറേ ആൾക്കാർ ഇപ്പൊ പെൻഡിങ്ങിലായി പോയി, കൊറേ ആൾക്കാർക്ക് കിട്ടിയിട്ടില്ല. അപ്പൊ ഇതില് ഒരുവിധം സീഡ് ഉണ്ടല്ലോ ചേട്ടാ.
ഇത് കൂടുതലുണ്ട്.
ആ, അതില് കൂടുതലുണ്ട്. സീഡ് ഉണ്ടാവില്ല എന്ന് ഞാൻ വിചാരിച്ചപ്പം കഴിഞ്ഞ വട്ടം നമ്മൾ മുറിച്ച പപ്പായയില് ഒട്ടും സീഡ് ഉണ്ടായിരുന്നില്ല.
കഴിപ്പിക്കില്ലൊക്കെ പോകും. മധുരം കുറവെന്ന് വെച്ചിട്ട് മറ്റേ മധുരം ഉണ്ടല്ലേ?
അമ്മൂന് വേണോ?
ആ, അമ്മി ഉണ്ണിക്ക് കൊടുക്കാൻ.
ഏ?
എന്നാ കടിക്ക. ആ, അത് കണ്ടു ഇപ്പൊ. അപ്പൊ അങ്ങോട്ട് വന്നു. അതെടുത്തോ, ഇത് ഇങ്ങോട്ട് തന്നു.
<laughs>
കുഴപ്പമുണ്ടോ?
ഇന്നത്തെ വ്ളോഗിലേ നമ്മുടെ പപ്പായക്ക് നമ്മൾ പാകമായ പപ്പായൊക്കെ പൊട്ടിച്ചെടുത്തല്ലോ. അപ്പോൾ ബാക്കിയുള്ള പപ്പായക്ക് വളടലും പപ്പായ മരത്തിന് വളടലൊക്കെ കാണിക്കാട്ടാ. ഞാൻ ചെയ്യുന്ന ഒരു രീതി കാണിക്കാട്ടാ. പിന്നെ നമുക്ക് പിന്നെ കുറച്ച് കുറച്ച് കൃഷിയുടെ കുറച്ച് കുറച്ച് എൻ്റെ ചെറിയ രീതിയിലുള്ള കൃഷിയുടെ കുറച്ച് കാര്യങ്ങളൊക്കെ ഇന്നത്തെ വ്ളോഗിലുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്നും കാണാൻ മറക്കല്ലേ. അപ്പോൾ നമുക്ക് ഞായറാഴ്ച രാവിലെ അപ്പവും മുട്ടക്കറിയായിരുന്നു കേട്ടോ. മുട്ട റോസ്റ്റായിരുന്നു. അപ്പോൾ അതൊക്കെ രാവിലെ തന്നെ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ അച്ചുകൂട്ടന് അവൻ രാവിലെയാണ് പള്ളിയിൽ പോയത്. അവൻ സൈക്കിളിൽ പോകാന്ന് പറഞ്ഞിട്ട് അവൻ സൈക്കിളിലാണ് പള്ളിയിൽ പോയത് കേട്ടോ. അപ്പോൾ അവൻ ഫ്രഷായി വന്നപ്പോഴേക്കും നമ്മുടെ അപ്പം മുട്ട റോസ്റ്റൊക്കെ റെഡിയായി. കഴിച്ചിട്ട് പോയില്ലെങ്കിലേ പിന്നെ വരുമ്പോൾ 10:30-ക്കാവും. അപ്പോൾ കൊച്ചിന് വയ്യാണ്ടാവും. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് തന്നെ പോയാൽ മതി എന്ന് പറഞ്ഞു. ഇനി തിങ്കളാഴ്ച രാവിലത്തെ മക്കൾസിനെ സ്കൂളിൽ, അച്ചൂസിനെ സ്കൂളിൽ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കി ലഞ്ചിന് കൊടുത്തയക്കാൻ ഉണ്ടാക്കിയതാണ് കേട്ടോ മുതിര ഉപ്പേരിക്കൂട്ട്. അപ്പോൾ അതിന് നമ്മൾ സാധാരണ എടുക്കാറുള്ള ഇൻഗ്രീഡിയൻസിൽ ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയുള്ളി, കറിവേപ്പില, പിന്നെ ഉപ്പേരി കാരണം വറ്റൽ മുളകും പിന്നെ നമ്മുടെ സാധാരണ മുളകില്ലേ, നാടൻ മുളക്, അത് രണ്ടെണ്ണം എടുത്തിട്ടുണ്ട് കേട്ടോ. അതൊക്കെ മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക. പിന്നെ മുതിരയിൽ നാളികേരം ഇടുന്നത് ഇവിടെ ഭയങ്കര ഇഷ്ടമാണ്. എനിക്കും അതെ ഭയങ്കര ഇഷ്ടമുള്ളൊരു കൂട്ടാനായിട്ട് മുതിരപ്പേരി. അപ്പോൾ ഞാൻ കുറച്ച് നാളികേരം ചിരകി വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ് കടായിയൊക്കെ അടുപ്പത്ത് കയറ്റി സ്ഥാപിച്ചപ്പോഴാണ് നമ്മുടെ വെളിച്ചെണ്ണയുടെ ബോട്ടിലിൽ വെളിച്ചെണ്ണ ഇല്ല കേട്ടോ. അപ്പോൾ അത് പകർത്താനായിട്ട് നിന്നു. ഈ പണിയുടെ ഇടയിൽ കൂടെ ഇങ്ങനത്തെ എക്സ്ട്രാ പണികൾ വരണത് എനിക്ക് ഒട്ടും ഇഷ്ടമില്ലാത്ത കാര്യമാണ് കേട്ടോ. അപ്പോൾ എന്താ ചെയ്യുക, വെളിച്ചെണ്ണ ഇല്ലാണ്ട് പറ്റില്ലല്ലോ. അപ്പോൾ വെളിച്ചെണ്ണ വേഗം പകർത്തിയെടുത്തു. അപ്പോഴേക്കും കടായി ഞാൻ സിമ്മിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ വെളിച്ചെണ്ണയ്ക്ക് ഒഴിച്ച് കൊടുത്ത് നമ്മൾ ക്രഷ് ചെയ്ത ഇൻഗ്രീഡിയൻസൊക്കെ ഇട്ട് കൊടുത്ത് നല്ലപോലെ മൊരിയിച്ചെടുക്കണം കേട്ടോ. ഉപ്പേരിക്ക് നമ്മൾ ഇൻഗ്രീഡിയൻസൊക്കെ നല്ലപോലെ തന്നെ മൊരിയിച്ചെടുക്കുമ്പോഴാണ് പെർഫെക്റ്റ് ടേസ്റ്റ് വരിക. അപ്പം നല്ലപോലെ മൊരിയിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ അതിന് ശേഷം നമുക്ക് നാളികേരം ചിരകിയത് കൂടി ചേർത്ത് കൊടുക്കാം. നാളികേരം നല്ല വറവായാലും കുഴപ്പമില്ല കേട്ടോ. എനിക്ക് ടൈമില്ലാത്ത കാരണം ഞാൻ പകുതി വറവായപ്പോഴേക്കും മുതിര ഉപ്പും കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് മുതിര വേവിച്ച് വെച്ചായിരുന്നു കുക്കറിൽ. അപ്പം അത് തട്ടി കൊടുത്തിട്ടുണ്ട്. ഇനി നല്ലപോലെ മിക്സ് ചെയ്യുക. ആ ഒരു എന്താ പറയുക, മുതിരയുടെ ഒരു ടെക്സ്ചർ, മുതിരപ്പേരിയുടെ ഒരു ടെക്സ്ചർ വരില്ലേ, ഉപ്പേരി പരുവാകുമ്പോൾ നമ്മൾ ഓഫ് ചെയ്യാം കേട്ടോ ഫ്ലെയിം. പിന്നെ ഒരു ഫോട്ടോ അല്ല, പിന്നെ ക്യാമറയിൽ നല്ല ഭംഗി കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് കറിവേപ്പിലയും കൂടി ഒന്ന് വാരി വെതറി കൊടുത്തതാണ് കേട്ടോ. അപ്പോൾ ഇതാണ് ഞാൻ ഉണ്ടാക്കുന്ന മുതിരപ്പേരിയുടെ ഒരു റെസിപ്പി കേട്ടോ. പിന്നെ പല മോഡലിലുണ്ടാക്കും കേട്ടോ ഞാൻ. അപ്പം തോന്നണത് എങ്ങനെയാണ് അങ്ങനെ ഉണ്ടാക്കും. ഉപ്പേരി ആകുമ്പോൾ പിന്നെ നമ്മൾ കടുക് പൊട്ടിക്കുക അങ്ങനത്തെ പരിപാടിയൊന്നുമില്ല കേട്ടോ. അങ്ങനെ ജസ്റ്റ് വെളിച്ചെണ്ണയിൽ സാധനങ്ങളൊക്കെ നല്ലപോലെ മൊരിയിച്ചെടുത്തിട്ട് ഉണ്ടാക്കുക, അത്രയേ ഉള്ളൂ. നമ്മൾ വിത്ത് നട്ടില്ലേ അമരയൊക്കെ, അതൊക്കെ മുളച്ച് വരുന്നുണ്ട് കേട്ടോ ഓരോന്നോരോന്നായിട്ട്. അപ്പോൾ നമ്മൾ വളമൊക്കെ ഡൈല്യൂട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി കുറേശ്ശെ വളമൊക്കെ ഒഴിച്ച് കൊടുക്കുക, അവർക്ക് ആവശ്യത്തിന് ഒഴിച്ച് കൊടുത്താൽ മതി. കണ്ടോ മുളച്ച് വരണ കണ്ടോ, ഒരെണ്ണം മുളച്ചിട്ടുണ്ട് കേട്ടോ. വളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്.
ഇനി നമ്മൾ തെങ്ങിനൊക്കെ വളം ഒഴിച്ചു കൊടുക്കാൻ പോവാട്ടാ. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കും. തെങ്ങിനാകുമ്പോൾ ഈ ഒരു പാത്രം നിറച്ചൊഴിച്ചു കൊടുക്കാം നമുക്ക്. ഇപ്പം നമ്മൾ എടുക്കാൻ പോണ വളേ ഗോൾഡൻ പപ്പായക്കും രണ്ട് കുട്ടി മാവുണ്ട് കേട്ടോ. അതിലൊരു ചെറിയ കുഞ്ഞൻ മാവ് ഈ കൊല്ലം പൂത്തിട്ടുണ്ട്. അപ്പം അത് 2 കൊല്ലം ആയിട്ടുള്ളൂ പൂത്തിട്ടുണ്ട്. അപ്പോൾ അവർക്ക് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് വളം ചെയ്യണതാണ് കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ അവർക്ക് വളമിടേണ്ട ദിവസമാണ്. ഗോൾഡൻ പപ്പായയുടെ വിളവെടുപ്പ് കഴിഞ്ഞല്ലോ. ഈ സമയത്ത് പൊട്ടിച്ച് കഴിയുമ്പോൾ, പാകമായത് പൊട്ടിച്ച് കഴിയുമ്പോൾ നമ്മൾ വളമിട്ട് കൊടുക്കാറുണ്ട്. അപ്പോൾ വേറെ വേറെ ഫ്ലവറിങ്ങും പപ്പായൊക്കെ വേറെ വരാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ഈ വളം എടുക്കട്ടെ അവർക്കുള്ളത്. ആമിക്കുട്ടി നല്ല ഉറക്കമാണ്. ഇന്ന് പുലർച്ചയ്ക്ക് 2 മണിക്ക് എണീറ്റതാണ് ഞാനും ആമിക്കുട്ടി. ആമിക്കുട്ടി പനിക്കണുണ്ട്, കെടുക്കാൻ സുഖമില്ലാണ്ട് 2 ദിവസമായിട്ടാ രാത്രി ഇപ്പോൾ ഞങ്ങളിങ്ങനെ പുലർച്ചയ്ക്ക് എണീക്കണു. അപ്പോൾ വളം ഞാൻ നേരത്തെ പറയാറുള്ള വളങ്ങൾ തന്നെയാണ് കേട്ടോ, ഡൈല്യൂട്ട് ചെയ്ത് വെച്ചാണിതാ. പിന്നെ എക്സ്ട്രാ കുറച്ച് ചാണകം കൂടി ചേർത്തിട്ടുണ്ടെന്ന് മാത്രം. ഇനിയിപ്പോൾ അതിനെ കൊണ്ട് ഒഴിക്കാം നമുക്ക്. ഇപ്പോൾ മണ്ണ് മാന്തി ഒടിഞ്ഞു പോയിട്ടുണ്ടായി, കുറേ കാലപ്പഴക്കമുണ്ടായിരുന്നു അതിന്. അപ്പോൾ പുതിയൊരു മണ്ണ് മാന്തി വാങ്ങിച്ചു തന്നിട്ടുണ്ട് കേട്ടോ ചേട്ടൻ. ഇങ്ങനെ ഇടയ്ക്കൊന്ന് മണ്ണിങ്ങനെ കൂട്ടി കൊടുക്കുന്നത് നല്ലതാട്ടാ. ഞാൻ അങ്ങനെ ചെയ്യാറുണ്ട്.
ഇത് നമ്മുടെ ഗോൾഡൻ പപ്പായയുടെ ചോട്ടിലേക്ക് ഇനി നമുക്ക് വളം ഒഴിച്ചു കൊടുക്കാം. നമ്മൾ ഡൈല്യൂട്ട് ചെയ്തതല്ല, അതിനെ കട തൊട്ടൊഴിച്ചാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇനി നമ്മുടെ കുഞ്ഞമ്മാവുകൾക്കും ഇതുപോലെ ചെയ്യുന്നുണ്ട് ഞാൻ. കണ്ട, ആദ്യത്തെ ഫ്ലവറിങ് ആണ് കേട്ടോ. മാങ്ങ ഉണ്ടാവോ എന്നൊന്നും അറിയില്ല. കണ്ട, കുഞ്ഞൻ മാവാ, ഇത്രയ്ക്കുള്ളൂ ആള്. പപ്പായയുടെ വളടൽ കഴിഞ്ഞു. ഇനി ഇതുപോലെ തന്നെ മണ്ണൊക്കെ കൂട്ടി കൊടുത്ത് ഇതിനും വളമിടണം കേട്ടോ മാവിന്. പിന്നെ അപ്പുറമുണ്ട് ഒരു മാവ്, ഇതിനും ഇടണം അതുപോലെ. അപ്പം ദേ നമുക്ക് പുതിയൊരു പപ്പായ വന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. കണ്ട, പിന്നെ പൂക്കളൊന്നും ഇട്ടിട്ടില്ല. കുറേ പൂക്കളൊക്കെ ഉണ്ടാവാൻ എന്നിട്ട് ചെയ്യണ്ടാവോ? എന്നെ കൊണ്ട് പറ്റണ രീതിയിലൊക്കെ ഞാൻ വളമിട്ട് പരിപാലിക്കുന്നുണ്ട്. നല്ല പോലെ പൂക്കളുണ്ടാവാൻ എന്തെങ്കിലും റെമഡീസൊക്കെ ഇങ്ങനെ പപ്പായയിൽ പൂക്കൾ പിടിക്കാൻ റെമഡീസ് നമ്മുടെ കൂട്ടുകാരുടെ കയ്യിലുണ്ടെങ്കിൽ ഒക്കെ ഒന്ന് കമൻറ്റ് ഇടിട്ടാ. എനിക്ക് മാത്രമല്ല, നമ്മുടെ ചാനലിൽ വ്ളോഗ് വരുമ്പോൾ ഒരു 100 പേരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ അതിലൊരു 10 ആൾക്കെങ്കിലും ഇതുപോലെ കൃഷീനെ സ്നേഹിക്കുന്നവർക്ക് ഉപകാരപ്പെടുമല്ലോ. അപ്പം എന്തെങ്കിലും ടിപ്സൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ഇടിട്ടാ. അപ്പോൾ ദേ എല്ലാത്തിൻ്റെയും ചോട്ടിൽ ഇങ്ങനെ വളമിട്ട് കൊടുത്ത് മണ്ണൊക്കെ കൂട്ടിയിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ പണി കഴിഞ്ഞിട്ടുണ്ട്. പറമ്പിലുള്ള തെങ്ങിനൊക്കെ വളമിടൽ കഴിഞ്ഞു കേട്ടോ. ഇനിയിപ്പോൾ ദേ നമ്മുടെ ഫ്രണ്ടിലൊരു തെങ്ങുണ്ട്, അപ്പം അതിന് വളമൊഴിക്കാം. നമ്മളിങ്ങനെ വളമിട്ടാൽ മാത്രം പോരാട്ടാ, ഇപ്പം നല്ല ചൂടല്ലേ, വളമിടണ്ടെങ്കിൽ നനച്ചും കൊടുക്കണം നല്ല പോലെ. ഇത് നമ്മുടെ ചാമ്പ മരമാണ് കേട്ടോ, നിറച്ച് മുട്ടിട്ടിട്ടുണ്ട് ചാമ്പ. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ വ്ളോഗിൽ കണ്ടില്ലേ ചാമ്പയ്ക്ക പൊട്ടിക്കണത്. എന്നിട്ട് നമ്മൾ പൊട്ടിച്ചിട്ട് വൈനിടാ ചെയ്തേട്ടാ.
ഈ നനയ്ക്കലോട് കൂടി നമ്മുടെ വ്ളോഗ് തീരാണ് കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് നല്ലൊരു വ്ളോഗായിട്ട് വരാം. Thank you.